ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നിസ്കാരത്തിന്റെ ഫർളുകൾ രണ്ടെണ്ണം നമ്മൾ പറഞ്ഞു. ഒന്ന് നിയ്യത്ത് വെക്കണം, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലണം. നിസ്കാരത്തിൽ കൈ ഉയർത്തേണ്ട സ്ഥലങ്ങളുണ്ട്. തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലുമ്പോൾ കൈ ഉയർത്തൽ സുന്നത്തുണ്ട്. അതുപോലെ കൈ ഉയർത്തേണ്ട സ്ഥലങ്ങൾ എവിടെയാണ് എന്നാണ് പറയുന്നത്. വറഫു കഫൈഹി, അവന്റെ രണ്ട് മുൻകൈ ഉയർത്തൽ സുന്നത്താക്കപ്പെടും. അതിന് മുമ്പ് സുന്നത്താക്കപ്പെടുന്നു പറഞ്ഞിനല്ലോ. ജസ്മു റാഇഹി, തക്ബീറിന്റെ റായിനെ സുക്കൂൻ ചെയ്യൽ സുന്നത്താണ്. വറഫു കഫൈഹി, രണ്ട് കൈ ഉയർത്തൽ. അവ ഇഹ്ദാഹുമ, അല്ലെങ്കിൽ രണ്ടിൽ ഒന്നാണെങ്കിൽ ഒന്ന് ഉയർത്തണം. എപ്പോ? ഇൻ തഅസ്സറ റഫ്ഉൽ ഉഖ്റ, മറ്റേത് ഉയർത്താൻ പ്രയാസമുണ്ടെങ്കിൽ, മറ്റേത് ഉയർത്താൻ പ്രയാസമുണ്ടെങ്കിൽ ഒന്ന് ഉയർത്തണം. ഒന്ന് ഒറ്റ കൈയുള്ളവൻക്ക് എന്നാ പിന്നെ ഒന്ന് ഉയർത്തണം. എങ്ങനെയാണ് ഉയർത്തേണ്ടത്? ബി കശ്ഫിൻ ഐ മാ കശ്ഫിഹിമ, രണ്ട് കൈയും തുറന്നിടലോട് കൂടെ. അപ്പൊ കൈമേല് വേറെ ഒന്നും ഉണ്ടാവാതിരിക്കണം എന്നർത്ഥം, തുറന്നിടലോട് കൂടെ. അപ്പൊ സോക്സ് ഒന്നും ഇടണ്ടെന്നാ മനസ്സിലാവണേ, കയ്യറ ഒന്നും ഇടണ്ടെന്ന്. വൈക്രഹു കറാഹത്താക്കപ്പെടും, ഖിലാഫുഹു ഇതിന് എതിര് തുറക്കാതിരിക്കല്, കൈമേല് സോക്സ് ഉണ്ടാവല്ലോ തുണി ഉണ്ടാവലൊക്കെ കറാഹത്താണ്. വമാ തഫ്രീഖ് അസാബിഹിമ, അവന്റെ രണ്ട് കയ്യിന്റെ വിരലുകള് വിട്ടുപിരിക്കലോട് കൂടെ. കയ്യിന്റെ വിരൽ ലേശം ഒന്ന് വിടർത്തണം, നല്ല വിടർത്തണ്ട, ലേശം മിതമായ നിലക്ക്. കൂട്ടിങ്ങനെ വെക്കണ കാട്ടിയും വിടർത്തലാണ് നല്ലത്. തഫ്രീഖൻ വസത്തൻ, മധ്യമായ വിടർത്തൽ, വസ്തന്നല്ല വസത്തൻ. ഹദവ എവിടെ? അപ്പൊ കൈ ഉയർത്തണം എന്ന് പറഞ്ഞു. എത്ര ഉയർത്തണം? ഹദവ ഐ മുഖാബില മങ്കിബൈഹി, അവന്റെ രണ്ട് ചുമലിന്റെ നേരെ, രണ്ട് ചുമലിന്റെ നേരെ ഉയർത്തണം. ഹദവ ഐ മുഖാബില മങ്കിബൈഹി. അല്ലാതെ ഒരു ചിലരൊക്കെ അവിടെ ഉയർത്തി കിട്ടൂല, പൊന്താൻ പണിയാണ്. അങ്ങനല്ല, രണ്ട് ചുമലിന്റെ നേരെ ഉയർത്തണം. ചുമലിന്റെ നേരെ ഉയർത്തിയാൽ മതി. ചിലർ ആകാശത്തേക്ക് തലന്റെ മുകളിലൊക്കെ ഉയർത്തണാണ്, അങ്ങോട്ടൊന്നും ഉയർത്തണ്ട. ചുമലിന്റെ നേരെ, അതായത് ഉള്ളംകൈ ചുമലിന്റെ നേരെ വന്നാൽ മതി. അവന്റെ ഉള്ളംകൈന്റെ പുറഭാഗം ബാക്ക് ഭാഗം ചുമലിന്റെ നേരെ വരാം. ബിഹൈസു ഒരു സ്ഥിതിയിൽ, അതിന്റെ രൂപം പറയാം. യുഹാദി നേരെ വരും, അത്തുറാഫു അസാബിഹി, യുഹാദി നേരെ വരും ഫായില്, അത്റാഫു അസാബിഹി അവന്റെ വിരലുകളുടെ തലകൾ നേരെ വരണം. അയല എന്തിന്? അയലാ ഉദിനൈഹി, അവന്റെ രണ്ട് ചെവിക്ക് മുകളിൽ, ചെവിന്റെ മേൽഭാഗത്തിനോട്, വിരലിന്റെ തല ചെവിയുടെ മുകൾ ഭാഗത്തിനോട് നേരെ വരിക. ചെവിമ തട്ടിച്ചണമെന്നല്ലട്ടാ പറയുന്നത്. ചിലര് കാണാൻ ചെവിമ ഇങ്ങനെ തട്ടിച്ചണം, തട്ടിച്ചണമെന്നല്ല, മറിച്ച് ആ ഉയരേണ്ട എത്ര പൊന്തണം എന്നുള്ള കഥ പറഞ്ഞതാ. പൊന്തേണ്ട പൊന്തല് എത്ര മാത്രം, അതിന് നേരെ വരുന്ന സ്ഥലം അത്ര പൊന്തിയാ മതി.
ബിഹൈസ് ഒരു സ്ഥിതിയിൽ യുഹാദി നേരെ വരും അത്റാഫു വിരലിന്റെ തലഭാഗം അയലാവുദിന് ചെവിയുടെ മുകൾ ഭാഗത്ത് നേരെ വന്നാ മതി. നേരെ വരാന്ന് പറഞ്ഞാല് ആ ചെവിനോട് അടുത്ത് കണ്ട് അടുക്കണം എന്നൊന്നുമില്ല, കുറെ വിട്ടായാലും നേരെ വരിക എന്നുള്ളത് വരാൻ കഴിയും. ഇബ്ഹാമാഹു അവന്റെ ചൂണ്ടുവിരല് രണ്ടും, അല്ല ചൂണ്ടുവിരലല്ല, അവന്റെ തള്ളവിരല് രണ്ടും നേരെ വരണം. യുഹാദി അത്തുറാഫു വിരലിന്റെ തലകൾ നേരെ വരണം ചെവിയുടെ മുകൾ ഭാഗത്തിനോട് ഇറങ്ങി. വൈബഹാമാഹു യുഹാദി അത്തുറാഫുമ കത്റാഫുമ കത്ഫ വൈബഹാമാഹു അവൻ രണ്ട് തള്ളവിരൽ നേരെ വരണം. ഷഹ്മത്തൈ ഉദിനൈഹി അവന്റെ ചെവിക്കുറ്റിയോട്, ചെവിക്കുറ്റി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ആ ചെവിക്കുറ്റിക്ക് എന്താണ് സഹ്മത്തെ ഈ രണ്ട് ചെവിക്കുറ്റിയോട് ഇതിനെ അവന്റെ രണ്ട് ചെവിയുടെ കുറ്റിയോട് എന്ത് തള്ളവിരൽ നേരെ വരണം. നേരെ വരണം എന്ന് പറഞ്ഞാൽ തട്ടണം എന്നല്ല, അത് ഇങ്ങനെ പൊന്തുമ്പോ അതിനേക്കാളും പൊന്തരുത് എന്നർത്ഥം. അതിന്റെ നേരെ വരണ അത്ര പൊന്തിയാ മതി, അല്ലാതെ അതിന്റെ അടുത്ത് വരണമെന്നോ അതിന്മേ തട്ടി നിൽക്കണമെന്നൊന്നല്ല, നേരെ വരണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. നേരക്ക് മനസ്സിലാക്കണം. ഇപ്പൊ റാഹത്താഹു, അപ്പൊ അവന്റെ ഉള്ളം കൈ നേരെ വരണം. യുഹാദി റാഹത്താഹു എന്നർത്ഥ അത്തുറാഫുമ കത്ഫ ഹാദിന്റെ ഫായിൽമക്ക് അവന്റെ ഉള്ളം കൈ നേരെ വരണം. മങ്കി ബൈഹി ചുമലിന്റെ നേരെ, ചുമരല്ലട്ടാ ചുമല്, ഉള്ളം കൈ ചുമലിന്റെ നേരെയും വരും. ലില്ലിത്തിബായി ഇങ്ങനെയാണ് പൊന്തേണ്ടത്. ഉയരേണ്ട എത്ര ഉയരണം എന്നുള്ളത് പറഞ്ഞതാ. ലില്ലിത്തിബായി ഇത്തിബായിന് വേണ്ടി നബി അങ്ങനെ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പിൻപറ്റിയതിനു വേണ്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം. വഹാദിഹിൽ കൈഫിയ്യത്തു ഈ രൂപം തുസന്നു സുന്നത്താക്കപ്പെടും. മഅ ജമീ തക്ബീരി തഹറുമിൻ തക്ബീർ തഹറും മുഴുവൻത്തിനോട് കൂടെ. ഈ ഉയരാന്ന് പറഞ്ഞ കാര്യം, കൈ ഉയരാന്നുള്ളത് തക്ബീർ തഹറുമ് തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലലിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ അതിന്റെ അക്ബർ റാ പറയുന്നവരെ കൈ ഉയർന്നു കൊണ്ടിരിക്കണം. ചിലര് ആദ്യം തന്നെ ഉയർത്തിയിട്ട് എന്ത് ചെയ്യും, അള്ളാഹു അക്ബർ അറിയാണ്ട് കൈ അങ്ങട് താത്തു. ആദ്യം ഉയർത്തി വെക്കും, പിന്നെ അള്ളാഹു അക്ബർ പറയുമ്പോ കൈ താത്തുക. ആദ്യം ഉയർത്തി വെച്ചിട്ട് അള്ളാഹു അക്ബർ പറയുമ്പോ കൈ താത്തുക എന്നുള്ളതല്ല പ്രബലം. അങ്ങനെ ഒരു അഭിപ്രായം ആരോ പറഞ്ഞതുണ്ടെങ്കിലും നമ്മളിവിടെ പറയുന്നത് ഉയരല് എന്താവണം, ആ തക്ബീർ ചെല്ലുന്ന സമയത്ത് ഉയർച്ച നടക്കണം. ഉയരലാണ് നടക്കേണ്ടത്, താഴ്ത്തലല്ല. അപ്പൊ ആദ്യം ഉയർത്തി വെക്കണ്ട, ആദ്യം കൈ നല്ല താഴ്ത്തി താഴ്ത്തി വെക്കുക. എന്നിട്ട് തക്ബീർ തുടങ്ങുമ്പോ കൈ കണ്ട് പൊന്തിക്ക. ഉയർച്ചയാണ് തക്ബീർ തുടങ്ങലോട് കൂടെ വരേണ്ടത്. അതാണ് യുസന്നു വഹാദിഹിൽ കൈഫിയ്യത്ത്, ഈ ഉയരൽ തുസന്നു സുന്നത്താക്കപ്പെടുന്നതാണ്. മാ ജമീ തക്ബീർ തഹറുമിന്റെ തക്ബീറിന്റെ മുഴുവൻ ഭാഗത്തിൽ ഉയരലാണ് സുന്നത്ത്.
യഖ്രിനഹു ബിഹി ഇബ്തിദാൻ ബി യഖ്രിനഹു, അവൻ അന്വയിപ്പിക്കണം. ഹു ആ ഉയർച്ചയെ അന്വയിപ്പിക്കണം. ലമീർ മടക്കുന്നത് ശ്രദ്ധിക്കണം. ഹു എന്ന് പറഞ്ഞാൽ ഉയർച്ചയെ അന്വയിപ്പിക്കണം. ബിഹി തെക്ബീറിനോട് ഉയർത്ത, ആദ്യം ഉയർത്തൂല, ആ ഉയർത്തലിനെ തെക്ബീറിനോട് അന്വയിക്കണം. തെക്ബീർ ചെല്ലുമ്പോൾ ഉയർത്തലാണ് നടക്കേണ്ടത്. ഇബ്തിദാഅൻ തുടക്കത്തിൽ തന്നെ. അപ്പൊ തുടക്കം തന്നെ തെക്ബീർ തുടങ്ങുമ്പോ ഉയർത്തലും തുടങ്ങണം, രണ്ടും ഒപ്പാവണം. ഉയർത്തലും തെക്ബീറും ഒപ്പാണ്. അല്ലാതെ ഉയർത്തി കഴിഞ്ഞതിന് ശേഷം പിന്നെ താത്താൻ വേണ്ടിയല്ല തെക്ബീർ, ഉയരുമ്പോഴാണ് തെക്ബീർ. അപ്പൊ അള്ളാഹു ആന്ന് പറയുമ്പോ ഉയർത്തൽ തുടങ്ങണം. അതാണ് ഉയർത്തലിന്റെയും തെക്ബീറിന്റെയും തുടക്കം ഒരേ സമയത്ത് നടക്കണം. വയുൻഹീഹിമാ രണ്ടിനെ അവസാനിപ്പിക്കണം. തെക്ബീർ ഉയർത്തലും അവസാനം റാ പറയണം, മാൻ ഒപ്പം. അപ്പൊ പിന്നെ കൈ താത്തല, കൈ ഫ്രീ ആയിട്ട് താത്ത, തെക്ബീർ ഒന്നും അപ്പല്ല. കൈ താത്തുമ്പോ തെക്ബീറില്ല. അള്ളാഹു അക്ബർ അത് കഴിഞ്ഞ് ഉയർത്തല് കഴിഞ്ഞ് തെക്ബീറും കഴിഞ്ഞ് ഇനി കൈ ഫ്രീ ആയിട്ട് താത്ത, നെഞ്ഞിന്റെ താഴത്തേക്ക് താത്ത. വമ അത് കഴിഞ്ഞ്. അപ്പൊ തെക്ബീർ തഹറുമില് കൈ ഉയർത്തണം എന്ന് ഈ രൂപത്തിൽ. വമ റുക്കൂഇ, റുക്കൂഇ ചെയ്യാൻ വേണ്ടിയോട് കൂടെയും കൈ ഉയർത്തൽ സുന്നത്താണ്. മഅ തഹറും എന്ന് പറഞ്ഞ് നമുക്ക് ബന്ധമാണ്. തഹറുമിന്റെ കൂടെ കൈ ഉയർത്തണം. റുക്കൂഇ ചെയ്യാൻ പോകുമ്പോൾ കൈ ഉയർത്തണം. ലിത്തിബാഇൽ വാരിദി വന്നതായ ഹദീസിൽ വന്നതായ നബിയോട് പിൻപറ്റിയതിനു വേണ്ടി, അത് നബിയോട് പിൻപറ്റി ഹദീസിൽ വന്നതാണ്. മിൻ തുറുക്കിൻ കസീറത്തിൻ ധാരാളം സനദുകളിലൂടെ. വമഅ റുക്കൂഇൻ റുക്കൂഇ ചെയ്യലോട് കൂടെയും കൈ ഉയർത്തണം. വറഫ്ഇൻ മിൻഹു ഐ മിന റുക്കൂഇ, റുക്കൂ എന്ന് ഉയരുന്നതോട് കൂടെയും കൈ ഉയർത്തണം. റുക്കൂ എന്ന് പൊന്തുമ്പോ ഇഅ്തിദാലിക്ക് വരുമ്പോഴും കൈ ഉയർത്തണം. വറഫ്ഇൻ മിന തശഹുദിൻ അവല, ഒന്നാം തഹിയ്യാത്തുന്ന് ഉയരുമ്പോഴും കൈ ഉയർത്തണം. അപ്പൊ റുക്കൂ എന്ന് ഉയരുമ്പോ സുജൂദിലേക്ക് പോകുമ്പോ കൈ ഉയർത്തണ്ട എന്ന് മനസ്സിലായി. സുജൂദിലേക്ക് പോകുമ്പോൾ സുജൂദെന്ന് ഇരുത്തത്തേക്ക് വരുമ്പോഴും ഇരുത്തത്തുനിന്ന് സുജൂദിക്ക് പോകുമ്പോഴും കൈ ഉയർത്തണ്ട. ഒന്നാം തയ്യാത്തുനിന്ന് ഉയരുമ്പോഴും പിന്നെ ഒന്നാം തയ്യാത്തുനിന്ന് ഉയരുമ്പോ സുജൂദെന്ന് ഉയരുമ്പോഴല്ല, സുജൂദെന്ന് ഉയരുമ്പോ ഒന്നാം റക്കാത്തിൽ രണ്ടാം റക്കാത്തിലാണ് ഒന്നാം തയ്യാത്ത് ഉണ്ടാവല്ലേ. അതിൽ നിന്ന് ഉയരുമ്പോ അത്തയ്യാത്ത് ചൊല്ലിയിട്ട് ഉയരുമ്പോ കൈ ഉയർത്തണം. പക്ഷെ ഒന്നാം റക്കാത്തിൽ നമ്മൾ സുജൂദ് ചെയ്യും. സുജൂദ് ചെയ്തിട്ട് ഒന്നാം റക്കാത്ത് രണ്ടാം റക്കാത്തിലേക്ക് എഴുന്നേൽക്കും, അത്തഹിയാത്ത് ഉണ്ടാവില്ല. ആ ഒന്നാം റക്കാത്തിലെ സുജൂദ് എന്ന് ഉയരുമ്പോ കൈ ഉയർത്തേണ്ടതില്ല. കൈ ഉയർത്തി അപ്പൊ ഖിയാമിലേക്ക് വരുമ്പോ നൃത്തത്തിലേക്ക് വരുമ്പോ ഒരു സ്ഥലത്ത് കൈ ഉയർത്തും. അത്തഹിയാത്തെന്ന് ഉയരുകയാണെങ്കിൽ സുജൂദെന്ന് ഉയരാണെങ്കിൽ കൈ ഉയർത്തൂല. അത് നമ്മൾ മനസ്സിലാക്കണം. പലരും അത് അറിയില്ല, അവിടെ ഇല്ലാത്തടത്ത് ഉയർത്തണം. ലില്ലിത്തിബായി ഫീഹിമ റുക്കൂന്ന് ഉയരുമ്പോഴും ഒന്നാത്തയ്യാത്തുനിന്ന് ഉയരുമ്പോഴും കൈ ഉയർത്തണം എന്നത് ഇത്തിബാ ഉണ്ട്. നബി തങ്ങൾ അങ്ങനെ ചെയ്തു, അവിടത്തോട് പിൻപറ്റാൻ വേണ്ടി. വവലോഹുമാ രണ്ട് കൈനെ വെക്കണം, തഹത്ത സ്വദിരിഹി നെഞ്ചിന്റെ താഴെ, പച്ച മലയാളത്തിൽ പറഞ്ഞ മാതിരി തഹത്ത സ്വദിരിഹി. ഇങ്ങോട്ടാണ് ഫിക്കീന്റെ കിതാബ് നെഞ്ചിന്റെ മുകളിലെന്ന് പറഞ്ഞിക്കണെന്ന് പറഞ്ഞിക്കാണ്ട് ചില പിശാചുക്കൾ ഇങ്ങനെ നടക്കാറുണ്ട് നമ്മളെ പറ്റിക്കാൻ. തഹത്ത സ്വദിരിഹി നെഞ്ചിന്റെ താഴെ, വ ഫൗക സുറത്തിഹി പുക്കിളിന്റെ മുകളിൽ, നെഞ്ചിന്റെ താഴെ പുക്കിളിന്റെ മുകളിൽ. ലിൽ ഇത്തിബാഇ, അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്തിബാ ചെയ്തു. നബി തങ്ങൾ നെഞ്ചിന്റെ താഴെയാണ് വെച്ചത്. ഹദീസിൽ ചില ഹദീസിൽ അലാ സ്വദ്രിഹി എന്ന് കാണാം. അതിന്റെ അർത്ഥം നെഞ്ചിന്റെ താഴെ എന്നുള്ള അർത്ഥമാണ്. അലക്ക് അരികിൽ നിന്നാണ്, നെഞ്ചിനോട് ചേർന്ന്. അല എന്ന് പറയുമ്പോഴൊക്കെ മേലെ എന്നർത്ഥമില്ല. അങ്ങനെ എത്രയോ സ്ഥലത്ത് ദഖല റസൂലുള്ള അല ആയിഷത്താന്ന് കാണാം. റസൂലുള്ള പ്രവേശിച്ചു ആയിഷ ബീവിയുടെ മേൽ എന്ന് പറഞ്ഞാൽ ആയിഷ ബീവിയുടെ അരികിൽ എന്നല്ലേ എവിടുത്തെ അർത്ഥം? അല ആയിഷ പറഞ്ഞ ആയിഷ ബീവിയുടെ മേലെ എന്ന് പറഞ്ഞാൽ മേലെ മേലെ ചവിട്ടിന്ന അങ്ങനെയല്ലല്ലോ. അരികിൽ എന്ന അർത്ഥത്തിന് അലാന്ന് 100 സ്ഥലത്ത് പറയും. ഔ അജിദു അലന്നാരി ഹുദാ, മൂസാ നബി അലൈഹി സ്വലാം ആ തീയിന്റെ അടുത്ത് വഴി കാണിക്കുന്നവൻ ഉണ്ടോ നോക്കട്ടെ. അവിടെ അലന്നാരി തീയിന്റെ അടുത്ത് ഞാൻ എത്തിക്കുമോ? അവിടെ തീയിന്റെ മേലെ എത്തിക്കുന്ന വഴി കാണിക്കുന്ന ആള് തീയിലുണ്ടാവോ? തീയിന്റെ മേലെ നിക്കല് തീയിന്റെ അരികിൽ നിൽക്കും. അവിടെ തീ കത്തണണ്ടപ്പോ മൂപ്പര് പറഞ്ഞതാ. അപ്പൊ കണ്ടോ എന്തേ അരികിൽ എന്ന അർത്ഥത്തിന് അലവരനെ എത്രയോ സ്ഥലത്ത് അങ്ങനെ കാണാം. ഹദീസുകൾ വായിക്കുമ്പോഴും ആയത്തുകൾ വായിക്കുമ്പോഴൊക്കെ പല സ്ഥലത്തും അലക്ക് അരികിൽ എന്നർത്ഥം. അപ്പൊ നെഞ്ഞിന്റെ അരികിൽ വെക്കുക എന്ന അർത്ഥത്തിനാണ് അലാ സ്വദിരിഹി എന്ന് കാണും. ചില ഹദീസിൽ തെഹ്ത സ്വദിരിഹി തന്നെ കാണാം, നെഞ്ഞിന്റെ താഴെ തന്നെ വ്യക്തമായിട്ടുണ്ട്. അപ്പൊ അല എന്നതിന് അൽഫി തന്നെ പറഞ്ഞിട്ടുണ്ട്, അലക്ക് പല അർത്ഥമുണ്ട്. അരികിൽ, തൊട്ട്, അതിനെ തൊട്ട്, അതിനെ വിട്ട് എന്നർത്ഥമുണ്ട്. അതിനെ വിട്ട് പറഞ്ഞാൽ അതിന്റെ അരികിൽ എന്നർത്ഥത്തിന്, അന്യന്റെ അർത്ഥത്തിന്. ബിയന്തജാവൂസൻ അനാമൻ ഖദ് ഫത്തൻ അലാലിൽ ഇസ്തിലാ വമാ നാഫി വ അൻ. അലക്ക് മേൽ എന്നർത്ഥമുണ്ട്, വിട്ട് എന്നർത്ഥമുണ്ട്, അരികിൽ എന്നൊക്കെ അർത്ഥമുണ്ട്. അൽഫിയിലും പറഞ്ഞിട്ടുണ്ട്. എന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാല് മദ്ഹബിലെ ഒരു മദ്ഹബിലും മേലെ എന്ന് പറഞ്ഞിട്ടേ ഇല്ല. മേലെ എന്ന് ഒരു മദ്ഹബിലും പറഞ്ഞിട്ടേ ഇല്ല. എല്ലാ മദ്ഹബിലും എന്താണ് നെഞ്ചിന്റെ താഴെ. ചില മദ്ഹബിൽ കൈ താത്തിടണമെന്ന് പറഞ്ഞ മദ്ഹബുണ്ട്, ചില മദ്ഹബ് പുക്കിളിന്റെ താഴെ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചില മദ്ഹബിൽ നെഞ്ചിന്റെ താഴെ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ നെഞ്ചിന് മുകളിൽ എന്ന് മേലെ എന്ന് ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ ആരാണ് ഷാഫി ഇമാമ്?
ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ആരാണ്? അവരൊക്കെ മദീനയിലും മക്കയിലും ഒക്കെ ജീവിച്ചവരാണ്. അതുപോലെ അബു ഹനീഫ ഇമാമു അഹമ്മദ് ഇമാമൊക്കെ ഉത്തമ നൂറ്റാണ്ടിൽ, 3 നൂറ്റാണ്ടിൽ താബികളോ തബൗ താബികളൊക്കെ കാലത്ത് ജീവിച്ചവരാണ് മാലിക് ഇമാമൊക്കെ. 4 മദ്ഹബിന്റെ ഇമാമുകൾ ഉത്തമ നൂറ്റാണ്ടിൽ ജീവിച്ചവരാ. അന്നത്തെ കാലത്ത് ആരും നെഞ്ചിമൽ വെക്കാത്തത് കൊണ്ടാണ് അവരൊന്നും നെഞ്ചിമൽ എന്ന് പറയാത്തത്. മറിച്ച് ഈ അലാ സ്വദേഹി എന്ന ഹദീസൊക്കെ കണ്ടവർ തന്നെയാണ് അവര്. അവർക്കറിയാം ഇതിന്റെ ഉദ്ദേശം. ഇവരൊക്കെ ഇങ്ങനെ വെച്ച് കണ്ട് അലാ സ്വദേഹി എന്ന് പറയും ചെയ്യുമ്പോ അപ്പൊ മനസ്സിലാക്കുക ഈ അലക്ക് അരികിൽ നിന്ന് അല്ലെങ്കിൽ അത്ര അർത്ഥമുള്ളൂ, അല്ലാതെ അതിന്റെ മേലേന്ന് ഇവരാരും അതിന് മനസ്സിലാക്കിയിട്ടില്ല. കാരണം അവര് മക്കയിലാണ് ജീവിച്ചത്, മദീനയിലാണ് ജീവിച്ചത്, കൂഫയിലും ബസറയിലും യമനിലുമാണ് ഷാഫി ഇമാം ജീവിച്ചത്. അതുപോലെ 4 മദ്ഹബിന്റെ ഇമാംമാരും അത്തരം സ്ഥലങ്ങളിലാണ് ജീവിച്ചത്. സഹാബികളെ കണ്ടവരാണ് ഇമാം അബു ഹനീഫ ഇമാം, ഇമാം മാലിക് ഇമാം, താബികളോ തബൗ താബികളിൽപ്പെട്ടവരാണ്. അവരൊക്കെ മനസ്സിലാക്കുകയും അവര് അവരുടെ നബി തങ്ങളിൽ നിന്നും തൊട്ടടുത്ത കാലത്ത് ജീവിച്ചവര് എങ്ങനെയാണ് വെച്ചത്, അവരെങ്ങനെയാണ്, അവരൊക്കെ അവരുടെ ആണ് മുസ്ലിം സമൂഹം, അന്നത്തെ കാലത്തുള്ള മുസ്ലിം സമൂഹം തബൗ താബികളും താബികളും ആ മുസ്ലിമീങ്ങളും കണ്ടത് ആണ് അവരെ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അപ്പൊ അവരെ ഈ ഹദീസൊന്നും കാണാത്തവരല്ല, അലക്ക് അവർക്കറിയാം അലന്റെ അർത്ഥമൊക്കെ. അപ്പൊ ആ ജീവിച്ച ജീവിതത്തെ തള്ളിക്കൊണ്ട് കുറെ നൂറ്റാണ്ടുകൾക്ക് ശേഷം ആരോ വന്നിട്ട് ആ ഇതൊന്നും ശരിയാവൂല അലണ്ടെന്നും പറഞ്ഞ് വന്നാലേ അത് സ്വീകരിക്കുന്നവൻ വിഡ്ഢിയാണ് യഥാർത്ഥത്തിൽ. അലന്റെ അർത്ഥം അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. അന്നത്തെ കാലത്ത് അവർ ജീവിച്ചത് സ്വഹാബികളെ കണ്ടിട്ടും താബികളെ കണ്ടിട്ടും തബൂ താബികളെ കണ്ടിട്ടും ഒക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ പിന്നെ നമുക്ക് പേക്കില്ല. അല്ലാതെ അവർക്ക് പയച്ചു നമുക്ക് പയച്ചില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല. അവരാണ് യഥാർത്ഥത്തിൽ ശരിയായ റൂട്ടിൽ നേരിട്ട് കണ്ടുപഠിച്ചവർ എന്ന് മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ്. ആഖിദം ബിയമീനി, വലത്തെ കൈകൊണ്ട് പിടിച്ചതായ നിലക്ക്, കൂഅയസാരിഹി ഇടത്തെ മണിബന്ധത്തെ, ഇടത്തെ കൈയിന്റെ മണിബന്ധം, വലത്തെ കൈ കൊണ്ട് ഇടത്തെ കൈയിന്റെ മണിബന്ധം പിടിക്കണം. ചിലര് കാണാ അതിന്റെ തണ്ടം കൈ കൊണ്ടേ പിടിക്കണം. തണ്ടം കൈ അല്ല പിടിക്കേണ്ടത്, കൂവാണ് പിടിക്കേണ്ടത്, മണിബന്ധ പിടിക്കേണ്ടത്. തണ്ടം കൈമേലെ വിരല് തട്ടുന്നല്ലാതെ ചിലര് മുട്ടും കൈയിന്റെ അടുത്തേക്ക് അങ്ങോട്ട് കൊണ്ടേക്കാണ്ട് അവിടെ കൊണ്ടുപോയി വെക്കണാണ്. വറദ്ദുഹുമാ, ഇനി മറ്റൊരു വിഷയം, കയ്യിനെ മടക്കലാകുന്നത് മിനറഫി ഉയർച്ചയിൽ നിന്നും. നമ്മളെ കയ്യെ ഉയർത്തൽ അത്തയ്യാത്തൊന്ന് പൊന്തുമ്പോ എവിടെ ചുമലിന്റെ നേരെ, ആ ഉയർച്ചയിൽ നിന്ന് കയ്യിനെ റദ്ദ് ചെയ്യൽ ഇലാ തഹത്ത് നേരെ നെഞ്ചിലേക്ക് ഇങ്ങോട്ട് റദ്ദ് ചെയ്യൽ ഔലാദാണ് ഏറ്റവും നല്ലത്. മിൻ ഇർസാലിമ കയ്യിനെ താഴത്തേക്ക് താഴ്ത്തുന്നതിനേക്കാൾ ബിൽ കുല്ലിയത്തി മുഴുവനും താഴ്ത്തിടുക. സുമ്മസ്തീനാഫു പിന്നെ ഇങ്ങോട്ട് സുമ്മസ്തീനാഫി പിന്നെ തുടങ്ങുന്നതിനേക്കാളും റഫ്ഇഹിമ അതിനെ ഉയർത്തൽ ഇലാ തഹത്തി സ്വദിരി നെഞ്ചിന്റെ താഴേക്ക്.
കയ്യിനെ എന്റെ ഉയർച്ച അത്തഹിയ്യാത്തുനിന്ന് പൊന്തുമ്പോ ഞാൻ കൈ കണ്ട് ഉയർത്തും, പിന്നെ നേരെ നെഞ്ചിലേക്കാണ്ട് വെക്കലാണ് നല്ലത്. എന്തിനെക്കാട്ടിയും റദ്ദുഹുമൈന റദ്ദ് ചെയ്യല് മിന റഫി ഉയർത്തയിൽ നിന്നും ഇലാ തഹത്തിസ നെഞ്ചിന്റെ തായിലേക്ക്, അത് ഔല ഔലയാണ് നല്ലതാണ്. മിൻ ഇർസാലിമിനെ താഴ്ത്തി ഇട്ട് ബിൽ കുല്ലിയത്തി മുഴുവനും അതിനേക്കാൾ സുമ്മസ്തീനാഫി പിന്നെ തുടങ്ങുന്നതിനേക്കാളും റഫിഹിമ അതിനെ ഉയർത്തൽ ഇലാ തഹത്തിസ്വദിനി നെഞ്ചിന്റെ തായിലേക്ക് താത്തിയിട്ട് പിന്നെ ഇങ്ങോട്ട് നെഞ്ചിന്റെ തായിലേക്ക് അങ്ങോട്ട് ഉയർത്തയിൽ നിന്ന് തന്നെ നേരിട്ട് നെഞ്ചിന്റെ തായിലേക്ക് കൊണ്ടല്ലാണ്. കാല മുത്തവല്ലി മുത്തവല്ലി ഇമാം പറഞ്ഞു വത്തമത് ഗൈറുഹു മറ്റുള്ളവരെ പ്രബലപ്പെടുത്തുകയും ചെയ്തു. എമ്പകി അത്യാവശ്യമാണ് യൻദുറ അവൻ നോക്കണം ഖബ്ല റഫി കൈ ഉയർത്തണം. അതായത് തുടക്കത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം നമ്മൾ ചെല്ലൂല, നിയ്യത്ത് വെച്ചിട്ട് ആ കൈ ഇങ്ങോട്ട് കൈ ഉയർത്തും. കൈ ഉയർത്തണം മുമ്പേ നോക്കണം. തക്ബീരി തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഒക്കെ മുമ്പേ എങ്ങോട്ട് നോക്കലാണ്? ഇലാ മൗലി സുജൂദി സുജൂദിന്റെ സ്ഥലത്തേക്ക്. വയുത്തിരിക്ക താഴ്ത്തണം റഅസ് അവന്റെ തല കലീല അല്പം. സുമ്മ ഇർഫ പിന്നെ കൈ ഉയർത്തണം. ഇർഫാനെ തല ഉയർത്തണം എന്നല്ല, കൈ ഉയർത്തണം. എന്താണ് നിയ്യത്ത് വെക്കുമ്പോ തന്നെ സുജൂദിന്റെ സ്ഥലത്തേക്ക് നോക്കി ഇങ്ങനെ നിക്കലാണ് സുന്നത്ത്. ചിലര് കാണാ കൈ ഉയർത്തുമ്പോ അവരെ തലയും കൂടി പൊന്തണം, അള്ളാഹു അക്ബർ എനിക്ക് തലയും ഇങ്ങോട്ട് ആകാശത്തേക്ക് പൊന്തണം. അങ്ങനല്ല, തക്ബീറിന്റെ മുമ്പോ നിയ്യത്തിന്റെ മുമ്പേ തല സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കുക, ഇങ്ങോട്ട് കൈ ഉയർത്തുക, അല്ല തല പൊന്തണ്ട. ഇൻഷാ അല്ലാഹ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.